നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നവംബർ 15 മുതൽ റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. മഞ്ഞ, ചുവപ്പ്, നീല, വെള്ള എല്ലാ റേഷൻ കാർഡുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയക്കാരൻ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ ഗവൺമെന്റ് അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് റേഷൻ ആനുകൂല്യങ്ങളും മറ്റും ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്യാത്ത ഒരുപാട് ആളുകൾ ഇനിയുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യുക. അതിന് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ റേഷൻ കാർഡ് വഴിയോ റേഷൻ ഷോപ്പുകൾ വഴിയോ ചെയ്യാം. അതുമല്ലെങ്കിൽ മൊബൈലിൽ eKYC റേഷൻ കാർഡ് എന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ആധാറുമായി മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് OTP വരികയും തുടർന്ന് ആ OTP നൽകുകയും മറ്റു കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായി തന്നെ ചെയ്യാൻ സാധിക്കും. വിദേശത്തുള്ള ആളുകൾക്കും VPN ഉപയോഗിച്ചാൽ അത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് എല്ലാ ആളുകളും നിർബന്ധമായിട്ടും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കാർഡിൽ നിന്ന് മരണപ്പെട്ട് പോയ ആളുകളുണ്ടെങ്കിൽ, പ്രധാനമായും മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾക്കാണ് ശ്രദ്ധിക്കേണ്ടത്. റേഷൻ കാർഡിൽ നിന്ന് മരണപ്പെട്ട പോയ ആളുകളുടെ പേര് എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാക്കുക. ഓരോ മാസം കഴിയുന്തോറും അതിന് വലിയ രൂപത്തിലുള്ള ഫൈനും മറ്റു കാര്യങ്ങളും വരുന്നുണ്ട്. നിർബന്ധമായും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാ റേഷൻ കാർഡിലും ഈ കാര്യം ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അതുപോലെ തന്നെയാണ് സ്വന്തമായി വാഹനമുള്ള 1000 സ്ക്വയർ ഫീറ്റിന് മേലെ വീടുള്ള ആളുകൾ അത് സപ്ലൈ ഓഫീസിൽ നേരിട്ട് അറിയിക്കുകയും അവരുടെ കാർഡ് ചുവപ്പിൽ നിന്നും വെള്ളയിലേക്കോ നീലയിലേക്കോ മാറാനുള്ള അപേക്ഷ കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ ഇപ്പോൾ ഒരുപാട് ആളുകൾ അപേക്ഷ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ള നീലയുള്ള ആളുകൾക്ക് ഇനി ചുവപ്പിലേക്ക് അർഹതയുണ്ടെങ്കിൽ അവർക്ക് മാറാൻ സാധിക്കുന്നുണ്ട്. അതിന് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളും വീട് നമ്പർ കറക്റ്റായി അതിൽ രേഖപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ മരണപ്പെട്ട പോയ ആളുടെ പേരിലായിരിക്കും റേഷൻ കാർഡുള്ളത്. അങ്ങനെയുള്ള ആളുകളെല്ലാം ഓൺലൈനിൽ തന്നെ ചെയ്യാൻ സാധിക്കും. അത് നമ്മൾ സപ്ലൈ ഓഫീസിൽ നേരിട്ട് പോകുകയോ മറ്റോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. തൊട്ടടുത്തുള്ള ഓൺലൈൻ സെൻ്ററുകൾ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നമുക്കത് വളരെ സിമ്പിളായി തന്നെ ചെയ്യാൻ സാധിക്കും. യഥാസമയം കാര്യങ്ങൾ കറക്റ്റായി ചെയ്തിട്ടില്ലെങ്കിൽ വലിയ രൂപത്തിലുള്ള ഫൈനുകൾ തന്നെ വരുന്നുണ്ട്. പല ആളുകളും അതുകൊണ്ട് ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഗവൺമെൻറ് അറിയിപ്പുകൾ, സേവനങ്ങൾ മാത്രമായിരിക്കും നമ്മുടെ വീഡിയോസ് വരുന്നത്. അതുപോലെ.